യുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന പത്തൊമ്പതാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിയഞ്ചു വരെയുള്ള തിരുവചനങ്ങൾ ഈജിപ്തിനെതിരെ ഈജിപ്തിനെ കുറിച്ചുണ്ടായ അരുളപ്പാട് ഇതാ കർത്താവ് വേഗമേറിയ ഒരു മേഘത്തിൽ ഈജിപ്തിലേക്ക് വരുന്നു അവിടുത്തെ സാന്നിധ്യത്തിൽ ഈജിപ്തിലെ വിഗ്രഹങ്ങൾ വിറകൊള്ളും ഈജിപ്തുകാരുടെ ഹൃദയം ഉരുകിപ്പോകും ഈജിപ്തുകാരെ ഞാൻ കലഹിക്കും കലഹിപ്പിക്കും സഹോദരൻ സഹോദരനെതിരായും അയൽക്കാരൻ അയൽക്കാരനെതിരായും നഗരം നഗരത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും യുദ്ധം ചെയ്യും ഈജിപ്തുകാരുടെ ധൈര്യം ക്ഷയിക്കും അവരുടെ പദ്ധതികൾ ഞാൻ താറുമാറാക്കും അപ്പോൾ അവർ വിഗ്രഹങ്ങളോടും അഭിചാരകന്മാരോടും വെളിച്ച പാടന്മാരോടും മന്ത്രവാദികളോടും ആരായും ഞാൻ ഈജിപ്തുകാരെ ക്രൂരനായ ഒരു യജമാനിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കും ഉഗ്രനായ ഒരു രാജാവ് അവരുടെ മേൽ ഭരണം നടത്തും സൈന്യങ്ങളുടെ ദൈവമായ കർത്താവാണ് ഇത് അരളി ചെയ്തിരിക്കുന്നത് നൈൽ നദി വറ്റിപ്പോകും അത് ഉണങ്ങി വരണ്ടുപോകും അതിന്റെ തോടുകൾ ദുർഗന്ധം വമിക്കും നൈൽ നദിയുടെ ശാഖകൾ ചെറുതാവുകയും വറ്റിപ്പോവുകയും ചെയ്യും അവയിലെ ഞാങ്ങണയും കോര പുല്ലും ഉണങ്ങിപ്പോകും നൈൽ നദി തീരം ശൂന്യമായി തീരും അവിടെ വിതച്ചതെല്ലാം ഉണങ്ങി നശിച്ചു പോകും മീൻ പിടുത്തക്കാർ നൈൽ നദിയിൽ ചൂണ്ടയിടുന്നവർ വിലപിക്കും വല വീശുന്നവരും ദുഃഖിക്കും മിനുസപ്പെടുത്തിയ ചാണകൊണ്ട് പണി ചെയ്തിരുന്നവരും വെള്ള തുണി നെയ്യുന്നവരും നിരാശരാകും ദേശത്തിന്റെ തൂണുകളായിരുന്നവർ തകർന്നു പോകും കൂലിവേലക്കാർ ദുഃഖിക്കും ോവാനിയയിലെ രാജാക്കന്മാർ ബോഷന്മാരാണ് ഭരവോയുടെ ജ്ഞാനികളായ ഉപദേഷ്ടാക്കൾ ഉപദേഷ്ടാക്കൾഷത്വം നിറഞ്ഞ ഉപ ഉപദേശം നൽകുന്നു ഞാൻ ഒരു ജ്ഞാനിയുടെ പുത്രനാണ് പൗരാണികനായ ഒരു രാജാവിന്റെ കുമാരനാണ് എന്ന് നിനക്ക് എങ്ങനെ ഭരവോയോട് പറയാൻ കഴിയും നിന്റെ ജ്ഞാനികൾ എവിടെ സൈന്യങ്ങളുടെ കർത്താവോ ഈജിപ്തിന് എന്താണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് അവർ നിനക്ക് പറഞ്ഞു തരട്ടെ സോവാനിലെ രാജാക്കന്മാർ ോഷന്മാരായി തീർന്നിരിക്കുന്നു മെംഫിസിലെ രാജാക്കന്മാരും വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു ഈജിപ്തിലെ ഗോത്രങ്ങളുടെ മൂലകല്ലായിരിക്കുന്നവർ തന്നെ അവളെ വഴിതെറ്റിച്ചിരിക്കുന്നു കർത്താവ് അവളിൽ ആശയക്കുഴപ്പത്തിന്റെ ആത്മാവിനെ നിവേശിപ്പിച്ചിരിക്കുകയാണ് അങ്ങനെ മദ്യമ മദ്യപൻ ശർദ്ദിച്ചതിൽ തെന്നി നടക്കുന്നതുപോലെ ഈജിപ്ത് എല്ലാ കാര്യങ്ങളിലും കാലിടറി നടക്കുന്നു വാലിനോ തലയ്ക്കോ ഈന്തപന കൈക്കോ ഞാങ്ങനക്കോ ഈജിപ്തിന് വേണ്ടി ഒന്നും ചെയ്യാനാവുകയില്ല ഈജിപ്ത് അനുഗ്രഹിക്കപ്പെടും അന്ന് അവർ സ്ത്രീകൾക്ക് തുല്യരായിരിക്കും സൈന്യങ്ങളുടെ കർത്താവ് തങ്ങളുടെ നേരെ ഓങ്ങുന്ന കരം കൊണ്ട് അവർ ഭയന്ന് വിറിക്കും യൂത ഈജിപ്തുകാരെ ഭരിഭ്രാന്തരാക്കും അത് അതിന്റെ പേര് കേൾക്കുന്നവരെല്ലാം സൈന്യങ്ങളുടെ കർത്താവ് തങ്ങൾക്കെതിരെ അയക്കുന്ന അയക്കുന്നക്കാനൊരുങ്ങുന്ന ശിഷ്യോർത്ത ഭയപ്പെടും അന്ന് കാനാൻ ഭാഷ സംസാരിക്കുന്നതും സൈന്യങ്ങളുടെ കർത്താവിനോട് കൂറു പ്രഖ്യാപിക്കുന്നതുമായ അഞ്ച് പട്ടണങ്ങൾ ഈജിപ്തിൽ ഉണ്ടായിരിക്കും അതിലൊന്ന് സൂര്യനഗരം എന്ന് അറിയപ്പെടും അന്ന് ഈജിപ്തിന്റെ മധ്യത്തിൽ കർത്താവിന് ഒരു ബലിപീഠവും അതിർത്തിയിൽ ഒരു സ്തംഭവും ഉണ്ടായിരിക്കും ഈജിപ്തിൽ അത് സൈന്യങ്ങളുടെ കർത്താവിന്റെ അടയാളവും സാക്ഷ്യവും ആയിരിക്കും മർദ്ദകർ നിമിത്തം അവർ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് രക്ഷകനെ അയച്ച് അവർക്ക് വേണ്ടി പൊരുതി അവരെ മോചിപ്പിക്കും കർത്താവ് ഈജിപ്തുകാർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തും ആ നാളിൽ അവർ കർത്താവിനെ അറിയുകയും കാഴ്ചകളും ദഹനബലികളും അർപ്പിച്ച് അവിടുത്തെ ആരാധിക്കുകയും ചെയ്യും അവർ കർത്താവിന് നേർച്ചകൾ നേരുകയും അവ നിറവേറ്റുകയും ചെയ്യും കർത്താവ് ഈജിപ്തിനെ പ്രഹരിക്കും പ്രഹരിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യും അവർ കർത്താവിംഗിലേക്ക് മടങ്ങി വരികയും അവരുടെ പ്രാർത്ഥന കേട്ട് കർത്താവ് അവർക്ക് സൗഖ്യം നൽകുകയും ചെയ്യും അന്ന് ഈജിപ്തിൽ നിന്ന് അസീറിയായിലേക്ക് ഒരു രാജവീതി ഉണ്ടായിരിക്കും അസീറിയക്കാർ ഈജിപ്തിലേക്കും ഈജിപ്തുകാർ അസീറിയയിലേക്കും പോകും അസീറിയക്കാരോട് ചേർന്ന് ഈജിപ്തുകാരും കർത്താവിനെ ആരാധിക്കും അക്കാലത്ത് ഇസ്രായേൽ ഈജിപ്തിനോടും അസീറിയയോടും ചേർന്ന് ഭൂമിയുടെ മദ്യത്തിൽ അനുഗ്രഹമായി നിലകൊള്ളും സൈന്യങ്ങളുടെ കർത്താവ് ഈ മൂവരെ യും ഇങ്ങനെ അനുഗ്രഹിച്ചിരിക്കുന്നു എൻ്റെ ജനമായ ഈജിപ്തും എൻ്റെ കരവേലയായ അസിറിയായും എൻ്റെ അവകാശമായ ഇസ്രായേലും അനുഗ്രഹിക്കപ്പെടട്ടെ